ഇനി ബാബുൽ അൻജാസി, നജസുകളെ കുറിച്ച് പറയുന്ന ബാബു. നജസ്, അൻജാസ് എന്ന് പറഞ്ഞാൽ നജസിന്റെ ജമ്മെന്നാ. എന്നാൽ ലുബാബിൽ പറയുന്നുണ്ട് അത് നജിസിന്റെ ജമ്മാണ്, നജസിന്റെ ജമ്മല്ല. നജസ് എന്നുള്ളതിനെ ജമ്മാക്കൂല. പക്ഷെ പൊതുവെ പറയൽ അങ്ങനല്ല, നജസ് എന്നുള്ളതിന്റെ ജമ്മാണ് അൻജാസ്. പിന്നെ നജസ് എന്ന് പറഞ്ഞാല് കുല്ലു മസ്തഖ്ദർതഹു എന്നാണ്. ഖദിറായ മ്ലേച്ഛമായി കാണുന്നത്, അതായത് നജസ് മുസ്തഖ്ദറും ശർഇയാണ്, ശർഇ മ്ലേച്ഛമായി കാണുന്ന മലിനമായി കാണുന്ന വസ്തുക്കൾക്കാണ് നജസ് നജസ് എന്ന് പറയുന്നത്. നജാസത്ത് എന്ന് പറയുന്നത് തഹാറത്ത് എന്നതിന്റെ എതിരാ. പിന്നെ നജാസത്ത് എന്ന് തഹാറത്തിന്റെ എതിരിൽ പറയും. അപ്പൊ ബാബുൽ അഞ്ചാസി എന്ന് പറഞ്ഞിട്ട് രണ്ടിനും നജസ് പറയുന്നുണ്ട്. നജാസത്ത് മുഗല്ലലത്തും ഉണ്ട്, മുഖഫഫത്തും ഉണ്ട്. ഷാഫി മദ്ഹബി പറയുന്ന അനുസരിച്ചുള്ള മുഗല്ലലത്തും മുഖഫഫത്തും അല്ലത്, അതിനുശേഷം വരുന്നുണ്ട് പറയാം. അപ്പൊ ബാബുൽ അഞ്ചാസി എന്ന് പറഞ്ഞിട്ട് നജസ് ശുദ്ധിയാക്കുന്നത് വാജിബാണ് എന്നാ പറയുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞത് തഹാറത്താണ്, അതായത് ഒലുവും കുളിയും തയമ്മും ഒക്കെ. അത് നജാസത്തുൻ ഹുക്കുമിയ്യത്താണ് അവിടെ വിശദീകരിച്ചത്. ഹദസ് എന്ന് പറഞ്ഞത് നജാസത്തുൻ ഹുക്കുമിയ്യത്താണ്. ഈ ബാബിൽ പറയുന്നതോ നജാസത്തുൻ ഹഖീഖിയ്യത്താണ്. അപ്പൊ ഹഖീഖിയായ നജസ് തന്നെ അതിന് ജിർമുള്ളതും ഇല്ലാത്തതും, ജിർമില്ലാത്തതിന് ഹുക്കുമിയ്യത്ത് എന്ന് പറയും. അത് ഈ ഹദസിനെ കുറിച്ച് നജാസത്തുൻ ഹുക്കുമിയ്യത്ത് എന്ന് പറയുന്ന അർത്ഥത്തിനല്ല. ജിർമ തടിയില്ലാത്ത അതിനെന്ത് പറയും? അപ്പൊ നജാസത്ത് ഹഖീഖിയ്യത്ത് തന്നെ എന്താണ് ജിർമിയ്യത്ത്, ജിർമുള്ളതും ഇല്ലാത്തതും എന്ന നിലക്ക് ഹുക്കുമിയ്യത്ത് അല്ലാത്തത് എന്ന് പറയും. ഈ പറഞ്ഞ നജാസത്ത് ഹഖീഖിയ്യത്തിന്റെ മുഖാബലയിൽ ഹുക്മിയ്യത്ത് എന്ന് പറയും. അതുകൊണ്ട് ഉദ്ദേശം നജാസത്ത് അല്ല, അതുകൊണ്ട് ഉദ്ദേശം ഹദസാണ്. പിന്നെ വലിയ ശുദ്ധി ചെറിയ ശുദ്ധി ഇങ്ങനെ. അപ്പൊ തത്ഹീറുൻ നജാസത്തി വാജിബുൻ, നജസ് ശുദ്ധിയാക്കുക എന്നുള്ളത് അത് വാജിബാണ്.
എവിടുന്ന് ശുദ്ധിയാക്കണം? ആ മിൻ ബദനിൽ മുസല്ലി വസൗബിഹി, നിസ്കരിക്കുന്ന ആളുടെ ശരീരത്തിൽ നിന്നും അയാളെ വസ്ത്രത്തിൽ നിന്നും, വൽ മക്കാനില്ലദീ യുസല്ലി അലൈഹി, ഇയാൾ ഏത് സ്ഥലത്താണോ നിസ്കരിക്കുന്നത് ആ സ്ഥലത്ത് നിന്നും തത്ഹീറാക്കുക എന്നുള്ളത് നിർബന്ധമാണ്. തത്ഹീർ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇസാലത്ത് എന്ന്, അല്ലെങ്കിൽ ഐനുൻ നജസായ സാധനം ശുദ്ധിയാക്കാൻ കഴിയൂലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒന്നിലത് നീക്കുക എന്നുള്ള അർത്ഥമാണ് തത്ഹീറിന്, അല്ലെങ്കിൽ അതിൻ്റെ മഹല്ല് ശുദ്ധീകരിക്കുക എന്ന, ആ നജസ് ഉള്ള സ്ഥലം അതിൻ്റെ സ്ഥലത്തിനാണ് എന്ത് വരിക? തഹാറത്ത്. കഴുകിയാൽ ആ മഹല്ലല്ലേ ശുദ്ധിയാകുക, അല്ല കാഷ്ടമൂത്രമൊന്നും ശുദ്ധിയാവൂലല്ലോ കഴുകിയാൽ. അപ്പൊ തത്ഹീർ എന്ന് പറഞ്ഞാൽ നീക്കുക എന്നർത്ഥം, അല്ലെങ്കിൽ ആ മഹല്ല് ശുദ്ധീകരിക്കൽ നിർബന്ധമാണ്. അപ്പോ മനുഷ്യൻ നിസ്കരിക്കുന്ന ആളുടെ ശരീരത്തിൽ നിന്നും ആ വസ്ത്രത്തിൽ നിന്നും നിസ്കരിക്കുന്ന സ്ഥലത്തു നിന്നും. നിസ്കരിക്കുന്ന സ്ഥലം കൊണ്ട് എന്താ ഉദ്ദേശം? നിസ്കരിക്കുന്ന സ്ഥലം എന്നതുകൊണ്ട് ഉദ്ദേശം മൗലിഅ ഖദമൈഹി വ സുജൂദിഹി വ ജുലൂസിഹി, അത്രയാണ് നിസ്കരിക്കുന്ന സ്ഥലം എന്നതുകൊണ്ട് ഉദ്ദേശം. ഇയാൾ നിൽക്കുന്ന സ്ഥലം, അപ്പൊ രണ്ട് കാല് വെക്കുന്ന സ്ഥലം. പിന്നെ വ സുജൂദിഹി, ഇയാൾ സുജൂദ് ചെയ്യുന്ന സ്ഥലം. അപ്പൊ സുജൂദ് ചെയ്യുമ്പോൾ ഇയാളെ മുട്ടും എന്ന പോലെ ഇയാളെ വസ്ത്രമൊക്കെ തട്ടുന്ന സ്ഥലം. പിന്നെ കയ്യും വെക്കണമല്ലോ, നെറ്റിയും വെക്കണമല്ലോ, അത്രയും. പിന്നെ ഇരിക്കുമല്ലോ, തഹിയ്യാത്തിന് ഇരിക്കണ്ടേ. അപ്പൊ ജുലൂസിഹി, ഇയാൾ ഇരിക്കുന്ന സ്ഥലവും. അപ്പൊ ഇത്രയുമാണ് എന്താണ് നിസ്കരിക്കുന്ന സ്ഥലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നിസ്കരിക്കാൻ വിരിച്ച മുസല്ല ഒന്നായിട്ട് അല്ലെങ്കിൽ പായ ഒന്നായിട്ട് അത് സ്ഥലമല്ല, ഇത്രയേ ഉള്ളൂ. ഇവന്റെ ശരീരം നിലത്തുനിന്ന് തട്ടുന്ന ഭാഗം, ഇത്രയും സ്ഥലത്താണ് ശുദ്ധീകരിക്കേണ്ടത്. പിന്നെ ഇത് ശുദ്ധീകരിക്കൽ നിർബന്ധമാണ്. ശുദ്ധീകരിക്കാതെ അതും വെച്ചിട്ട് നിസ്കരിച്ചാലോ? ഈ നജസ് ഇപ്പോ നജാസത്തിനെ തൊട്ട് ശുദ്ധീകരിക്കൽ നിർബന്ധമാണെന്നാണ്. അത് വെച്ചിട്ട് ശുദ്ധീകരിക്കാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കാരം സഹീഹാകുമോ ഇല്ലേ എന്നതിൽ ആ ഖിലാഫുള്ളൊരു മസലയാണത്. പിന്നെ അപ്പൊ കുറ്റക്കാരനാവും, നിസ്കാരം സഹിയാകുകയും ചെയ്യും. അങ്ങനെ ചില സംഗതികളുണ്ടല്ലോ. അതായത് പിന്നെ മൗസൂബായ വെള്ളം കൊണ്ട് ഒതു എടുത്താൽ ഒതു ശരിയാകുകയും ചെയ്യും, ഹറാമാകുകയും ചെയ്യും. എന്ന പോലെ ഈ തത്ഹീർ ലാസിമാണ് എന്ന് പറയുമ്പോൾ ആ നജാസത്തും വെച്ച് നീക്കാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ സഹിയാവുമല്ലോ എന്നുള്ളതിൽ ഖിലാഫുണ്ട്. പിന്നെ വയജൂസു തത്ഹീറുൻ നജാസത്തി ബിൽ മാഇൽ മുത്തലഖ്. ഇനി പറയുന്നത് എന്തുകൊണ്ടാണ് ഈ നജാസത്ത് തത്ഹീറാക്കേണ്ടത് എന്നാ. തത്ഹീർ നിർബന്ധമാണെന്ന് പറഞ്ഞു. നജസ് നീക്കണം, അതിന്റെ മഹല് ശുദ്ധീകരിക്കണം. എന്തുകൊണ്ടാ? അതിന് ഹദസിന്റെ അവിടെ പറഞ്ഞപ്പോ മാ വേണം, വെള്ളം വേണം എന്ന് പറഞ്ഞു അല്ലെ? അതുപോലെ വെള്ളം തന്നെ വേണമെന്നില്ല ഇവിടെ.
അതാ ഇവിടെ പറയുന്നത്. അപ്പൊ നജസ് നീക്കുന്നതും എന്ന പോലെ അശുദ്ധി നീക്കുന്നതിലും വെള്ളത്തിൽ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബിൽ വ്യത്യാസമല്ല, എല്ലാത്തിനും എന്ത് വേണം? മാവ് മുത്തലക്ക് തന്നെ വേണം. ഇവിടെ ആണെങ്കിൽ വ്യത്യാസമുണ്ട്. അതാ യജൂസു തത്ഹീറു നജാസത്തി ബിൽമായിൽ മുത്തലഖി, മാവ് മുത്തലക്ക് കൊണ്ടും വബി കുല്ലി മാഇൻ താഹിരിൻ യുംകിനു ഇസാലത്തുഹാ ബിഹി, എല്ലാ എന്താണ് ഒലിക്കുന്ന സാധനവും, മാ എന്ന് പറഞ്ഞാല് ദ്രാവകം, എല്ലാ ദ്രാവകം കൊണ്ടും പറ്റും. താഹിരിൻ, അത് താഹിറായ ദ്രാവകമാകണം, മുത്തനജിസായത് നജസായത് പറ്റൂല, താഹിറാകണം. അത് നജസിനെ വലിച്ചെടുക്കുന്നതാകുക എന്നാ പിന്നെ പറയുന്നത്. യുംകിനു ഇസാലത്തുഹാ ബിഹി, ആ മായി എങ്ങനത്തെ മായിയാണ്, അതുകൊണ്ടിട്ട് ഈ നജാസത്തിനെ നീക്കാൻ സൗകര്യമാകും അങ്ങനത്തത്. അപ്പോ മാഇയാത്തുകളുടെ കൂട്ടത്തിൽ നജസ് നീക്കാൻ സൗകര്യമുള്ളതും ഇല്ലാത്തതും ഉണ്ട്. വെള്ളം പോലത്തെ സാധനം ഉണ്ട് എന്നർത്ഥം. അതേതുപോലെ കൽ ഖല്ലി, സുർക്ക, അതുകൊണ്ട് നജസ് കഴിയാൽ മതി. വ മാഇൽ വർദി, പനനീര്, അത് മതിയാവും. വൽ മാഇൽ മുസ്താമലി, ഇബാദത്തിൽ ഉപയോഗിച്ച വെള്ളം, ഒതുകൊടുത്ത വെള്ളം കൊണ്ട് എന്താക്കിയാൽ മതി? ആ നജസ് കഴിയാൽ മതി. കാരണം ഈ നജസ് നീങ്ങുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് ഇത് മാവ് മുസ്താമലൊക്കെ മതി. ഷാഫി മദ്ഹബ് അനുസരിച്ച് മാവ് മുസ്താമൽ മതിയാവൂല, മാവുൽ വറുത് പോരാ, ഖല്ല് പോരാ, ഒന്നും പോരാ. അപ്പൊ യുങ്കിനു ഇസാലത്തുഹാ ബിഹി എന്ന നിലക്കാണ് എന്ത് ചെയ്തത്, ഈ മാഇയാത്തുകളെ രണ്ടായി തിരിച്ചത്. അപ്പൊ മാഇയാത്തുകളെ ദ്രാവകങ്ങളെ രണ്ടായി തിരിച്ചിട്ട് ഇങ്ങനെ ഇത് ഉദാഹരണം പറഞ്ഞു. അപ്പൊ ഇതല്ലാത്തത് ഏതാ? അതായത് വസ്ത്രത്തിൽ നിന്ന് പിഴിഞ്ഞാൽ പൂർണ്ണമായും പിഴിഞ്ഞു പോകുന്ന സാധനമായിരിക്കുക എന്നാണ് ഇതുകൊണ്ട് നീക്കാൻ പറ്റിയതാകുക, വെള്ളം പോലത്തതാകുക എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ എണ്ണ പറ്റൂല, സെയ്ത്ത് എണ്ണ പറ്റൂല, പാല് പറ്റൂല. പാല് കൊണ്ട് പറ്റുമോ ഇല്ല എന്നുള്ളതിൽ ഖിലാഫുണ്ട്. പാല് പറ്റൂല എന്നുള്ളതാ റാജി. പാല് കൊണ്ട് ഞാൻ ചെയ്യാൻ പറ്റൂല, എണ്ണ കൊണ്ട് പറ്റൂല, പിന്നെ അങ്ങനത്തെ പറ്റാത്ത സാധനങ്ങളുമുണ്ട്. അങ്ങനെ കട്ടിയുള്ള സാധനങ്ങളൊന്നും പറ്റൂല എന്നർത്ഥം. പിന്നെ തേന് പറ്റൂല, വല്ല അസൽ. ഫഹ്തറസ ബിദാലികാനിൽ അദ്ഹാനി വൽ അസലി വഹൽ യജൂസു ബിൽ ലബനി ഖാല ഫിൽ ഖുജന്തി യജൂസു വഫിൻ നിഹായ ലാ യജൂസു. അങ്ങനെയാണ്. കൽ ഖല്ലി വ മാഇൽ വർദി വ വൽ മാഇൽ മുസ്തഅമൽ, ഇതുകൊണ്ടൊക്കെ പറ്റുമെന്ന.
ആ മുസ്താമലായ വെള്ളം കൊണ്ട് പറ്റും എന്നത് പിന്നെ ഷെയ്ഖൈനി അല്ല, തൊറഫൈന്റെ മദ്ഹബ് അനുസരിച്ചാണ്. ഇമാം അബു ഹനീഫ അതുപോലെ മുഹമ്മദ് ഷെയ്ബാനി അവരുടെ അഭിപ്രായം അനുസരിച്ചാണ് മാവ് മുസ്താമൽ കൊണ്ട് പറ്റും എന്ന് പറയുന്നത്. അതായത് ഇമാം അബു യൂസുഫ് പറയുന്നത് എന്ന് പറഞ്ഞാൽ മാവ് മുസ്താമൽ നജസായ വെള്ളമാണ് എന്നാ. കാരണം ഹുക്കുമിയായ നജസ് കഴുകിയതല്ലേ. ഹദസ് എന്ന് പറഞ്ഞാൽ ഹുക്കുമിയായ നജസാണ്. അപ്പോൾ ഒതു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഹുക്കുമിയായ നജസ് കഴുകുക, കുളിക്കുക എന്ന് പറഞ്ഞാൽ ഹുക്കുമിയായ നജസ് കഴുകുക, അപ്പോൾ വെള്ളം നജസാവും. അപ്പൊ ആ അഭിപ്രായം അനുസരിച്ച് പറ്റൂല. അപ്പൊ അത് മുസ്താമലായ വെള്ളം കൊണ്ട് പറ്റുമല്ലേ എന്നുള്ളതിൽ ഖിലാഫ് വരുന്നൊരു മസലയാണെന്ന് അർത്ഥം. ഇനി ചില നജസെല്ലാം കഴുകേണ്ട ആവശ്യമില്ല, അതാ ഇനി പറയുന്നത്. ഇപ്പൊ കഴുകുന്നത് രണ്ട് എന്തെല്ലാം കൊണ്ട് കഴുകാന്ന് പറയുന്നത്. കഴുകണ്ടാത്ത നജസുകളും ഉണ്ട് കുറെ. അതായത് നജസ് പറ്റുമ്പോ ആ പറ്റുന്ന സ്ഥലത്തിന്റെ ഉള്ളിലേക്ക് പിടിക്കുകയാണ് എന്നുണ്ടെങ്കിലാണ് അത് കഴുകൽ നിർബന്ധമില്ല, ഇല്ലേ പിടിക്കണ്ട. ഇപ്പൊ ടൈലിലെ നജസായാലും കഴുകേണ്ട ആവശ്യമില്ല, തുടച്ചു കളഞ്ഞാൽ മതി. എന്ന പോലെ കുറെ സാധനം ഉണ്ട്. അതാ ഞാൻ പറയുന്നത്. വൈദ അസാബത്തിൽ ഹുഫ, ഹുഫയിൽ പറ്റി നജാസത്തുൻ നജസ് പറ്റി. എങ്ങനത്തെ നജാസത്ത്? ലഹ ജിർമുൻ, അതിനെന്തുണ്ട്? ജിർമുണ്ട്. ഫജഫത്ത്, അങ്ങനെ അത് ഉണങ്ങി. ഫദലക്കഹു ബിൽ അർളി, അങ്ങനെ ഇയാൾ ആ ഹുഫ നിലത്ത് വെച്ച് ഉരച്ചു. ജാസ, അത് മതി, ഇപ്പൊ കഴുകേണ്ട ആവശ്യമല്ല. അപ്പൊ നജസ് നീങ്ങി നടത്താം. പിന്നെ അപ്പൊ ഈ ഹുഫയിൽ അങ്ങനെയാണ് എന്ന് പറയാൻ കാരണം ഹുഫ തോല് കൊണ്ടുള്ള സാധനല്ലേ, അസലത് തോലാണ്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് പിടിക്കൂല. അപ്പൊ ചെരുപ്പൊക്കെ അങ്ങനെ തന്നെ, ഹുഫ പോലെ തന്നെയാണ് ചെരുപ്പവും പറയുന്നുണ്ട്. വകദാ കുല്ലുമാ ഹുവ ഫി മാനൽ ഖുഫി കന്നഅലി വശിബ്ഹിഹി. ഷൂ ആണെങ്കിലും ചെരുപ്പാണെങ്കിലും എല്ലാം അയിമേല് നേസായാല് ഉണങ്ങിക്കഴിഞ്ഞാൽ എന്താക്കിയാ മതി, അതങ്ങ് ചുരട്ടി കളഞ്ഞാൽ മതി. പിന്നെ അപ്പൊ തുടച്ചങ്ങ് കളഞ്ഞാൽ മതി. അതിന്റെ എന്താണ് ആ ജിർമ് ബാക്കിയില്ലാത്ത നിലയിൽ, ജിർമുള്ള നേഴ്സിനെ കുറിച്ചാ പറയുന്നത്. അപ്പൊ അതങ്ങ് ഫുള്ള് തുടച്ചെടുത്തു കഴിഞ്ഞാല് ശുദ്ധിയായി എന്നാ. അത് ഉണങ്ങണം, എന്നാലേ പറ്റുള്ളൂ. പിന്നെ ഉണങ്ങിയില്ലെങ്കിൽ കഴുകുക തന്നെ വേണം. അപ്പൊ ഇത് ഹുഫയിൽ പറ്റുന്നതാ. ശരീരത്തിലും വസ്ത്രത്തിലും പറ്റുന്നതോ? ശരീരത്തിലും വസ്ത്രത്തിലും പറ്റുന്നത് കഴുകൽ തന്നെ നിർബന്ധമാണ് എന്നാ. വസ്ത്രത്തിൽ മനിക്ക് പറ്റിക്കഴിഞ്ഞാല് ശേഷം വരുന്നുണ്ട്, അത് ഉണങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി, അത് ഉരച്ച് കളഞ്ഞാൽ മതി എന്ന് വരുന്നുണ്ട്. മനിയ നജസാണല്ലോ ഹനഫി മദ്ഹബ് അനുസരിച്ച്. അപ്പൊ അത് വസ്ത്രത്തിൽ പറ്റിയാല് നനവോടുകൂടെയാണ് കഴുകണം. ഉണങ്ങിയാലോ, ആ ഉണങ്ങിയാല് ഇങ്ങനെ ഉരച്ച് കളഞ്ഞാൽ മതി. ആയിഷ ബീവി ഉരച്ച് കളഞ്ഞു എന്ന് പറഞ്ഞ ഹദീസാണ് അവർക്ക് തെളിവ്. ഷാഫി മദ്ഹബിൽ ഉരച്ച് കളഞ്ഞു എന്നുള്ള ഹദീസ് കൊണ്ട് അത് മനി താഹിറാന്നാ കിട്ടിയത്. ആ ഹനഫി മദ്ഹബിൽ അതിന്റെ അയിമ്മത്ത് അതിൽ നിന്ന് ഇസ്തിൻബാത്ത് ചെയ്ത അങ്ങനെ. അപ്പൊ ഇങ്ങനെ ഖുഫയെ കുറിച്ച് കാരണം പറഞ്ഞതാ, അമ്മൽ ഖുഫു ഫഇന്നഹു ജിൽദുൻ ലാ തതദാഖലു ഫീഹി നജാസത്തു. അതിന്റെ ഉള്ളിലേക്ക് എന്താണ് കടന്നു പോകൂല നജസ് എന്നാണ് അതിന് കാരണം പറഞ്ഞത്. പിന്നെ ജിർമുള്ള നജസ് എന്ന് പറഞ്ഞാൽ എന്താ? ഉണങ്ങിയാൽ കാണുന്നത് എന്നാ. ജിർമുള്ള നജാസത്തുൻ ലഹാ ജിർമുൻ എന്ന് പറഞ്ഞില്ലേ, ഉണങ്ങിയ നജസ് ഉണങ്ങിയാൽ അത് കാണാൻ പറ്റും. കർ റൗസി, റൗസ് പോലെ, വല്ല അദറത്തി കാഷ്ടം, മനുഷ്യന്റെ കാഷ്ടം അല്ലെ മറ്റ് ജീവികളുടെ കാഷ്ടം, വൽ മനിയി, അതൊക്കെയാണ്. പിന്നെ അത് ഉണങ്ങിയിട്ട് കാണാൻ പറ്റുന്നത് എന്ന് പറയുമ്പോൾ അത് ഇപ്പൊ മൂത്രം അല്ലെങ്കിൽ കള്ള് ഇതൊന്നും ഉണങ്ങിയാൽ കാണൂല, അതെല്ലാം നജസാണ്. അപ്പൊ അത് പച്ചയായിരിക്കുമ്പോ അതിന് ജിർമുണ്ട്, അതല്ല ഇവിടെ ഉദ്ദേശം. അപ്പൊ ഈ ഉണങ്ങിയാൽ കാണാത്തത് എന്ന് പറഞ്ഞാല് ഈ പിന്നെ അത് വേറൊരു സാധനം കൂടെ കൂടി കലർന്നിട്ടാണെങ്കിലോ, ഉദാഹരണത്തിന് മൂത്രം എന്താണ് മണ്ണിൽ കലർന്ന് എന്നിട്ടൊരു സ്ഥലത്ത് പറ്റി, ഇപ്പൊ ഇത് ഉണങ്ങുമ്പോ എന്താ കാണാ? മണ്ണവിടെ കാണുമല്ലോ അല്ലെ? കള്ളും മണ്ണും കൂടി കൂടി കലർന്ന് എന്നിട്ട് ഉണങ്ങി, ആ കള്ള് കാണൂല പക്ഷെ മണ്ണ് കാണും. എന്നാൽ ഇതും ജിർമുള്ളതാ. അത് ലുബാബിൽ വലവ് മിൻ ഗൈരിഹ എന്ന് പറയുന്നുണ്ട്. അതങ്ങനെ കാണുന്നത് ഈ സാധനമല്ല, വേറൊരു നജസ് കാരണമാണെങ്കിലും ക ഹംരിൻ വ ബൗലിൻ അസാബഹു തുറാബുൻ ബിഹി യുഫ്താ എന്ന് പറയുന്നു. പിന്നെ ഉണങ്ങിയ എന്താണ് നജസ് ഇതിൽ ഉണങ്ങുമ്പോ എന്ന് പറഞ്ഞ, അപ്പൊ ഉണങ്ങിയില്ലെങ്കിലോ വഫിർ റത്ബി ലാ യജൂസു ഹത്താ യഗ്സിലഹു ലിഅന്നൽ മസഹ ബിൽ അർളി യുകസ്സിറുഹു വലാ യുതഹിറുഹു. ആ ഉണങ്ങുന്നതിന് മുമ്പ് നിലത്തിട്ട് ചവിട്ടി തേച്ച് കഴിഞ്ഞാൽ എന്താവൂല, അത് എല്ലായിടത്തേക്കും പരക്കുകയുള്ളൂ, അത് പോകൂലല്ലോ. പച്ചയായ എന്താണ് ഈ പറഞ്ഞ കാഷ്ടോ ചാണകമോ അങ്ങനത്തെ ഒക്കെ ചെരുപ്പയിൽ പറ്റിയാൽ പച്ചയായ അവസ്ഥയിൽ നിലത്ത് വെച്ച് ഉരച്ചാൽ അത് ബാക്കിയുള്ളിടത്ത് കൂടി പിടിക്കുകയുള്ളൂ, പോകൂല. അപ്പൊ അതുകൊണ്ടാണ് ഉണങ്ങിയാലാണെങ്കിലോ അതങ്ങ് കടന്നു പോവുകയും ചെയ്യും. അപ്പൊ പച്ചയായിരിക്കുമ്പോ കഴുകണം, ഉണങ്ങിയാൽ കഴുകണ്ട, ഇങ്ങനെ മതി. അപ്പൊ കഴുകാതെ തന്നെ നജസ് ശുദ്ധിയാകുന്നത് ഉണ്ട് എന്നർത്ഥം. വൽ മനിയു നജസുൻ അല്ലേ ബാക്കി ജലക്കഹു എന്ന് പറഞ്ഞാ വൽ മനിയു. ഇനി മനിയിനെ കുറിച്ച് പറയുന്നു. മനിയ് നജിസുൻ, നജസാണത്.
നജസായ വസ്തുവാണ്. നജാസത്ത് മുഗല്ലലത്തും മുഖഫഫത്തും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മനിജി എന്ന് പറഞ്ഞത് മുഗല്ലലായ നജസാണെന്നാ പറയുന്നത്. മുഗല്ലലായ നജസ് എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിൽ പറഞ്ഞ മുഗല്ലലല്ല. ഷാഫി മദ്ഹബിൽ മുഗല്ലൽ എന്ന് പറഞ്ഞാൽ കെൽബ് ഖിൻസീറിൻ്റെത് മുഗല്ലലായ നജസ്, ബാക്കിയുള്ളത് മുഖഫഫായ നജസ്. പിന്നെ എന്താണ് കൊടഞ്ഞാൽ മതിയാകുന്ന വേറൊരു നജസുണ്ട് ഷാഫി മദ്ഹബിൽ. അതായത് വെള്ളം കുടഞ്ഞാൽ 2 വയസ്സെത്താത്ത കുട്ടീൻ്റെ മൂത്രമായി, ആ കുട്ടീൻ്റെ മൂത്രമായി കഴിഞ്ഞാൽ നജസ് അത് വെള്ളം കുടഞ്ഞാൽ മതിയല്ലോ, പക്ഷെ എന്ത് കഴുകി ശുദ്ധിയാക്കണമെന്നില്ല. അങ്ങനെ മൂന്നിനുണ്ട്. അപ്പൊ ഈ പറഞ്ഞത് മുഗല്ലല് മുഖഫഫ് എന്ന് പറയുന്നത് ഒരു വസ്തു നജസാണ് എന്നും എന്ന പോലെ പിന്നെ താഹിറാണ് എന്നും പരസ്പര വൈരുദ്ധ്യമായ തെളിവുകളുള്ള നജസിന് മുഖഫഫായ നജസ് എന്ന് പറയും. എന്നിട്ട് നജസാണെന്ന് റാജിഹായ ഉദാഹരണം മൂത്രം, മൗക്കൂലായ ജീവിന്റെ മൂത്രം, അതായത് എന്താണ് ഒട്ടകം പോലത്തെ മാംസം ഭക്ഷിക്കാൻ പറ്റിയ ജീവികളുടെ മൂത്രങ്ങളെക്കുറിച്ച് എന്താണ് രണ്ട് നസ്സും വന്നിട്ടുണ്ട്. അതായത് ഇസ്തൻസിഹു മിനൽ ബൗലി എന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാ മൂത്രവും നിങ്ങൾ ശുദ്ധീകരിക്കണം. അപ്പൊ അത് നജസാന്നുള്ളതിന് തെളിവാ. എന്നാൽ മൂത്രം കുടിച്ചോളാൻ വേണ്ടി എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറനീയങ്ങളായ ആൾക്കാരോട് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിന് പറയുന്നത് കുടിക്കണമെന്നുണ്ടെങ്കിൽ താഹിറാകണ്ടേ. അപ്പൊ ഒട്ടകം പോലെ മൗക്കൂലായ ജീവികളുടെ മൂത്രം താഹിറാണ് എന്നും വരും. ഇങ്ങനെ രണ്ടും ഉണ്ട് എന്നുണ്ടെങ്കിൽ മുഖഫഫായ നജസാണ്. അല്ല താഹിറാണ് എന്ന് തെളിവൊന്നുമില്ല, അങ്ങനെ രണ്ടും ഉണ്ടായിട്ട് അതെന്താകണം, നജസാണെന്നുള്ള തെളിവ് റാജിഹാകുകയും വേണം. അതാണ് മുഖഫഫായ നജസ്. അങ്ങനെ രണ്ടും ഇല്ല, പിന്നെ നജസാന്ന് മാത്രമേ തെളിവുള്ളൂ, എന്നാൽ അതിന് മുഗല്ലലായ നജസ് എന്നും പറയും. അങ്ങനെ അപ്പൊ ഈ മനിയ്യ് എന്ന് പറഞ്ഞത് മുഗല്ലലായ നജസാണെന്ന് അവർ പറയുന്നത്. ഹനഫി മദ്ഹബിലെ മുഗല്ലലായ നജസാണ്, അതായത് അത് താഹിറാണെന്നുള്ളതിന് തെളിവൊന്നുമില്ല, നജസ എന്നുള്ളതിന് മാത്രമേ തെളിവുള്ളൂ എന്നാ. പിന്നെ വേറെ മറന്നു പോയല്ലോ. ആ.
അപ്പൊ ഈ പിന്നെ യജിബു ഗസ്ലു റത്ബിഹി, മനിയ് മുഗല്ലലായ നജസ. എന്നാൽ യജിബു ഗസ്ലു റത്ബിഹി, അത് റത്തുബായിരിക്കുമ്പോൾ കഴുകൽ നിർബന്ധമാണ്. പച്ചയായിരിക്കുമ്പോൾ ഉണങ്ങാതെ നനവുണ്ടതാവുമ്പോൾ അത് കഴുകൽ നിർബന്ധമാണ്. വൈദാ ജഫാല സൗബി, അത് വസ്ത്രത്തിൽ ഉണങ്ങിയാൽ അജ്സ ഫീഹിൽ ഫർക്കു, അത് ഉരച്ചു കളഞ്ഞാൽ മതി. വസ്ത്രത്തിൽ ഉണങ്ങിയാൽ എന്ന് പറയാൻ കാരണം എന്താ? ശരീരത്തിൽ ഉണങ്ങിയാലോ, ശരീരത്തിൽ പറ്റി ഉണങ്ങി എന്നാൽ എന്തു പോരാ, ചുരണ്ടി കളഞ്ഞാൽ പോരാ, അത് കഴുകുക തന്നെ വേണം എന്നാണ്. പിന്നെ അതിൽ ഖിലാഫുണ്ട്. അപ്പൊ വസ്ത്രത്തിൽ ഇരുന്നിട്ട് അങ്ങനെ ഉണങ്ങി കഴിഞ്ഞാൽ ചുരണ്ടി കളഞ്ഞാൽ മതി. ഇനി വന്നജാസത്ത് ഇതാ അസാബത്തിൽ മിർആത്ത, ഇനി നജാസത്ത് അത് ഈ എന്ത് കണ്ണട അല്ല കണ്ണാടി, കണ്ണാടി എന്നല്ല ഗ്ലാസ്സാണ് അത്. മിർആത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന കണ്ണട ആയാലും കണ്ണാടി ആയാലും ഇനി വേറെ ഗ്ലാസ്സുകളാണെങ്കിലും അതിൽ പറ്റിയാൽ, അവി സേഫ അല്ലെങ്കിൽ വാള് പോലത്തതിൽ പറ്റിയാൽ, അതായത് ലോഹങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇരുമ്പ് ചെമ്പ് ഇങ്ങനത്തെ സാധനത്തിൽ പാത്രത്തിലൊക്കെ പറ്റിയാൽ ഉക്തുഫിയ ബി മസഹിഹിമ, അത് രണ്ടും തുടച്ചു കളയൽ കൊണ്ട് മതിയാക്കപ്പെടുന്നതാണ്, കഴുകേണ്ട ആവശ്യമില്ല. കാരണം അതിന് കാരണം നേരത്തെ പറഞ്ഞതാ, അതിൻ്റെ ഉള്ളിലേക്ക് പോകൂല, ഉള്ളിലേക്ക് വലിക്കൂല. ഈ എന്താണ് സേഫ് പിന്നെ വാള് ഇരുമ്പിന്റെ സാധനമാണല്ലോ, അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് പോകില്ല. തുണിയിലൊക്കെ ആയാലും അതിൻ്റെ ഉള്ളിലേക്ക് പോകുമല്ലോ, ഈ നൂലിന്റെ ഇടയിലേക്ക് പിടിക്കും, ഇതത് പിടിക്കൂല. അപ്പൊ പുറമെ തുടച്ചു കളഞ്ഞാൽ മതി. ലിഅദമി തദാഹുലിൻ നജാസത്തി ഫീഹിമാ എന്നാണ്. പിന്നെ ഇതിന്റെ പുറത്തുള്ളതാണെങ്കിലോ തുടച്ചാൽ നീങ്ങുകയും ചെയ്യും. അപ്പൊ തുടച്ചാല് ശരിക്കും എന്താണ്, അത് തഖ്ഫീഫാക്കാണ് ചെയ്യുക, തത്ഹീറാക്കല്ല. പക്ഷെ അത് മതി എന്നാണ്, അത്രയും ചെയ്താൽ മതി. ഇനി വൈദ അസാബത്തിൽ അറള നജാസത്ത്, നിലത്ത് നജസ് പറ്റിയാലോ, അറള കൊണ്ട് ഉദ്ദേശിക്കുന്ന മണ്ണുള്ള സ്ഥലം എന്നർത്ഥം. അപ്പൊ നിലത്ത് എന്ന് പറയാൻ കാരണം വസ്ത്രത്തിലും എന്ന പോലെ പായ അതുപോലത്തെ എന്താണ് വസ്തുക്കളിലല്ല എന്നർത്ഥം. അപ്പൊ ഇങ്ങനെ നിലത്ത് നജാസത്ത് പറ്റിയാൽ അവിടെയും കഴിവേണ്ട ആവശ്യമില്ല. ഫ ജഫത്ത് ബിഷംസി, എന്നിട്ട് വെയിൽ കൊണ്ടിട്ട് അത് ഉണങ്ങി. ഫ ജഫത്ത് ബിഷംസി, അത് സൂര്യപ്രകാശം കൊണ്ട് ഉണങ്ങി. ഉണങ്ങിയിട്ടോ വദഹബ അസറുഹ, അതിന്റെ അസറെല്ലാം പോയി. നജാസത്തിന്റെ അസറ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിറവും മണവും രുചിയാണ്. അത് മൂന്നും ഇല്ലാതായി. ജിർമ് എന്ന് പറഞ്ഞതിനർത്ഥം നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, ഉണങ്ങിയതിന് ശേഷം കാണുന്നത്. അപ്പൊ എന്ന പോലെ ഇത് എന്താണ്, രുചിയും മണവും നിറവും ഇത് മൂന്നും പോയി. അതാ വദഹബ അസറുഹ.
ജാസത്തി സ്വലാത്തു അലാ മക്കാനിഹ, ആ സ്ഥലത്ത് നിന്ന് നിസ്കരിക്കല് ജായിസാണ്. അവിടെ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ ശുദ്ധിയായി എന്നർത്ഥം. പിന്നെ അപ്പോ നിലത്ത് എന്ന് പറഞ്ഞാൽ മണ്ണുള്ള സ്ഥലം, മണ്ണുള്ള പോലെ തന്നെയല്ലേ എന്ത് ചരലുള്ള സ്ഥലം അങ്ങനെ തന്നെയാണ്. ചെറിയ കല്ലുള്ള സ്ഥലമൊക്കെ അങ്ങനെ തന്നെ. വൽ ഹസാബി മൻസിലത്തിൽ അർലീന്ന് ജൗഹറത്തുൻ നയ്യിറയിൽ പറയുന്നുണ്ട്. പിന്നെ അപ്പൊ ഈ സൂര്യപ്രകാശം കൊണ്ട് ഉണങ്ങിയെന്നാണ് ജഫത്ത് ബിഷംസി എന്ന് പറഞ്ഞത്. സൂര്യപ്രകാശം തന്നെ തട്ടണമെന്നുണ്ടോ? കാറ്റ് തട്ടിയിട്ട് ഉണങ്ങിയാലോ? എന്നാലും മതി, പെരന്റെ ഉള്ളിലാണ്, സൂര്യപ്രകാശം തട്ടൂലല്ലോ. അവിടെ നിലം എന്ത് പെരന്റെ ഉള്ളിൽ നിലം മണ്ണുള്ള നിലമാണ്, സിമെന്റ് ഒന്നും പൂശിയിട്ടില്ല. അപ്പൊ അങ്ങനെയാണെങ്കിലോ മണ്ണൊന്നും പൂശാത്ത സ്ഥലം, അങ്ങനെ ഉണങ്ങിയാലും മതി. ആ തഖീദു ബിശംസി ലൈസ ബിഷർത്തിൻ ബൽ ലൗ ജഫത്ത് ബിൽ ലില്ലി ഫഹുക്മുഹു കദാലികാന. ഉണങ്ങിയത് തണലത്താണെങ്കിലും അങ്ങനെ അത് മതി. അസർ ഇത് പോയി കഴിഞ്ഞാല് അത് ആ സ്ഥലത്ത് നിന്ന് നിസ്കരിക്കാം എന്നാണ്. പിന്നെ ആ സ്ഥലം പിന്നെ നനഞ്ഞാലോ? ഉണങ്ങിയ സ്ഥലം ഇപ്പൊ ശുദ്ധിയായി എന്ന് പറഞ്ഞു, അവിടെ പിന്നെ വെള്ളം വീണാല് പിന്നെ നൈസാവോ? അതില് ഖിലാഫുണ്ട്, നൈസാവൂലെന്നാ. പിന്നെ അപ്പൊ ഇനി ആ അവിടെ നിന്ന് നിസ്കരിക്കാന്ന് പറഞ്ഞ ആ മണ്ണുകൊണ്ട് ഒന്നും അല്ല തയമ്മം ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ നജസായ എന്താണ് സ്ഥലം, അതിന്റെ അസറെല്ലാം പോകുന്ന രീതിയിൽ ഉണങ്ങിപ്പോയി, അതായത് മൂത്രാണ് വീണത്, എന്നാലും ഉണങ്ങി അതിന്റെ നിറവും മണവും രുചിയൊക്കെ പോയി. അപ്പൊ അവിടെ നിന്ന് വേണേൽ നിസ്കരിക്കാം. ആ മണ്ണെടുത്ത് അവിടുത്തെ മണ്ണെടുത്ത് തയമ്മം ചെയ്യാൻ പറ്റുമോ? അത് പറ്റൂല. വലം യജുസി തയമ്മുമു മിൻഹാ. കാരണം എന്താ, അതിന് ത്വഹാറത്ത് വേണമെന്നാണ്. എന്തുകൊണ്ട് സ്ഥിരപ്പെട്ടത്? ആയത്തുകൊണ്ട് തന്നെ സ്ഥിരപ്പെട്ടത് അങ്ങനല്ലേ, സഈദൻ തയ്യിബ എന്നല്ലേ. അപ്പൊ ഈ എന്താണ് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട തത്ഹീർ അവിടെ സ്വീകരിക്കൂലാന്നാ. ഇത് സക്കാത്തുൽ അർളി യുബുസുഹ എന്ന് പറഞ്ഞ ഭൂമി നിലം നജസായാലും ശുദ്ധിയാകൽ അത് ഉണങ്ങലാണ് എന്ന് പറഞ്ഞ ഹദീസ് കൊണ്ടാണ് ഈ ഹുക്കും ഇസ്തിൻബാത്ത് ചെയ്തത്. തയമ്മം ചെയ്യുന്ന മണ്ണിന് അത് താഹിറായിരിക്കണം എന്നുള്ളത് ഖുർആനിൽ പറഞ്ഞതുമാണ്. അപ്പൊ ആ ഖുർആൻ ഷർത്താക്കിയ തത്ഹീർ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട തഹാറത്തിന്റെ മാർഗം കൊണ്ട് മതിയാവൂല എന്നാണ്. പിന്നെ എന്ന പോലെ നജാസത്ത് ചെറിയ കുറഞ്ഞ നജസോടുകൂടെ നിസ്കരിച്ചാൽ എന്താണ്? നിസ്കാരം ശരിയാവുമല്ലോ. കുറഞ്ഞ നജസുള്ള വെള്ളം കൊണ്ടോ മണ്ണ് കൊണ്ടോ തയമ്മം ചെയ്യുകയോ ഒതു കൊടുക്കുകയും ചെയ്താൽ ശരിയാവൂലല്ലോ. അപ്പൊ അങ്ങനെ വ്യത്യാസമുണ്ട്. പിന്നെ ഇനി വമൻ അസാബഹു മിനൻ നജാസത്തിൽ മുഗല്ലലത്തി കദ്ദമി വൽ ബൗലി വൽ ഗായിത്തി വൽ ഖംരി, ഇങ്ങനെ മുഗല്ലലായ നജാസത്ത്, ആ മുഗല്ലലായ നജാസത്ത് പറ്റിക്കഴിഞ്ഞാലോ അത് കഴുകണം എന്നാ പറയുന്നത്. അതില് അഫുള്ളതുണ്ട്. അല്ല, ഇനി അഫുള്ളതാ പറയുന്നത്. മുഗല്ലലായ നജാസത്ത് ശരീരത്ത് പറ്റിയാൽ അതിൽ നിന്ന് എത്ര അളവ്, അതായത് ഒരു ദിർഹമിന്റെ മിഖ്ദാറ് പിന്നെ അഫുണ്ട്. അങ്ങനെ അപ്പൊ ഹനഫി മദ്ഹബിൽ ഈ നജാസത്തിന്റെ ഹുക്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് ഇളവുണ്ട്. അങ്ങനെയാണ്.